ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുളക് വറുത്തൊരു അടിപൊളി കൊഞ്ച് തീയൽ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു തീയൽ റെസിപ്പിയാണ്. അത് നമ്മുടെ കൊഞ്ച് തീയലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ട് ഒരു ചട്ടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ നമ്മൾ തീയലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉലുവ നല്ല രീതിക്ക് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമല്ലി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള ഉലുവ കുറച്ചൊന്ന് മൂത്ത് പോയിട്ടുണ്ട്, അതിന് കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം പച്ചമല്ലിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന കൊഞ്ച് എത്രത്തോളം ഉണ്ട് അതനുസരിച്ചിട്ട് വേണം മല്ലിയുടെ അളവ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോ ചെറിയ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൈപ്പിടിയോളം മല്ലി ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് മൂന്ന് നാല് കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ മൂന്ന് നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉഴുന്ന് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു തീയലിന് ഒരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയും മല്ലിയും ഉഴുന്നും ഉലുവയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൂപ്പർ മണവും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽ മുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദാ ഇതിലേക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊഞ്ചിനാവശ്യമായിട്ട് എരിവ് കിട്ടത്തക്ക വിധത്തിലുള്ള മുളക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ആ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടിന് വേണ്ടിയിട്ടുള്ള മുളകും മല്ലിയും കുഞ്ഞുള്ളിയും ഉഴുന്നും എല്ലാം ഇവിടെ ദാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തേങ്ങ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ വറുക്കേണ്ട ഒരാവശ്യവുമില്ല. അല്ലാതെ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുത്തിട്ട് വെക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് തീയൽ വെച്ചെടുക്കാവുന്നതാണ്. കൊഞ്ച് തീയലാണ് ഞാൻ തയ്യാറാക്കുന്നത്. കണ്ടോ, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു തേങ്ങ വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ. മല്ലിയും ഉഴുന്നും എല്ലാം ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തു. അതൊക്കെ ഒന്ന് തണുത്ത് വന്ന സമയത്തേക്ക് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അപ്പം പുളിയൊക്കെ എടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇതിനെ ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മിക്സിയിലിട്ടാണ് അരച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാവുന്നതാണ്. അമ്മിക്കല്ലിലൊക്കെ വെച്ചിട്ട് നമ്മൾ അരയ്ക്കുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ ആ ഒരു കറിക്ക്. ടൈമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ദാ ഇതേപോലെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മിക്സിയിൽ റെഡിയാക്കി എടുക്കാം. ഇതാ അരപ്പ് കൂട്ടൊക്കെ നല്ലതുപോലെ തന്നെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി കഴുകി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കുഞ്ഞു കൊഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. വലിയ കൊഞ്ചാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊഞ്ച് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊഞ്ച് നമുക്ക് വെന്ത് വരുന്ന സമയത്ത് ചുരുണ്ടു പോകാതിരിക്കാനും അത് പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ കൊഞ്ച് തീയലല്ല റെഡിയാക്കുന്നത്, നമ്മൾ കൊഞ്ച് മസാല ഇട്ട് വെക്കത്തില്ലേ, അതുപോലെ ആണെങ്കിലും എണ്ണയിൽ ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ കൊഞ്ച് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തന്നെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ എണ്ണയിൽ വന്ന് ഒന്ന് നമ്മൾ ഇളക്കുമ്പോൾ തന്നെ അതൊരു ഓറഞ്ച് കളറായിട്ട് മാറും. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അരമുറി വെള്ളരിയാണ്. വെള്ളരിയുടെ ഒപ്പം തന്നെ രണ്ട് കൈപ്പിടിയോളം കുഞ്ഞുള്ളി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്ക് പകരം നിങ്ങൾക്ക് പടവലങ്ങ എടുത്ത് ഇതേപോലെ തീയൽ വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ കൂടുതലും കൊഞ്ച് കറിക്കൊക്കെ വെള്ളരിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പം വെള്ളരി എടുക്കുമ്പോഴത്തേക്ക് അധികം മുറ്റിപ്പോവാത്തതും കയ്പില്ലാത്തതും ആയിട്ടുള്ള വെള്ളരിക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം വെള്ളരിയും കൂടിയൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും ഞാൻ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് കൂട്ടുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളരി വെന്തൊന്നും വരേണ്ട ആവശ്യമില്ല. വെള്ളരി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് അരപ്പ് കൂട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൊഞ്ച് തീയൽ നല്ല തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ചുകൂടി കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കൊഞ്ച് തീയലൊക്കെ കൂട്ടണം, അല്ലെങ്കിൽ സാധാരണ തീയലൊക്കെ കൂട്ടണമെങ്കിൽ തേങ്ങ വറുക്കാതെ തന്നെ നമുക്ക് ഇതേപോലെ തേങ്ങ വറുത്ത അതേ ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന തീയലാണ്. ഇപ്പോൾ ഉള്ളി തീയലായാലും അതുപോലെ തന്നെ നമുക്ക് പടവലങ്ങ തീയലായാലും മത്തൻ തീയലൊക്കെ ആയാലും നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ചൂട് ചോറിനോടൊപ്പം ഈ ഒരൊറ്റ കറി മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചാനൽ ഉള്ള ആൾക്കാരുടെ നോട്ടിഫിക്കേഷൻ ഒന്നും യൂട്യൂബ് ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ, നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ലല്ലോ എന്ന്. വീഡിയോയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ നോട്ടിഫിക്കേഷനൊന്നും ആർക്കും പോകുന്നില്ല കേട്ടോ. എനിക്ക് മോണിറ്റേഷൻ ആവുന്നത് വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നൊരു ചാനലല്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്രോബ്ലം എല്ലാം എൻ്റെ ചാനലിലേക്ക് വന്ന് കയറിയിട്ടുള്ളത്. പക്ഷേ ഞാൻ ഈ ടെക് ചാനലൊക്കെ നടത്തുന്ന ആൾക്കാരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത്, നമ്മൾ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഫ്രീസിങ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ വന്നൊരു ഫ്രീസിങ് ഉണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് എത്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാത്തതൊന്നും കൊണ്ടല്ല നിങ്ങൾക്ക് വീഡിയോ കിട്ടാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ സെർച്ചിങ്ങിൽ കയറിയിട്ട് Changayi vlogs എന്നടിച്ച് നോക്കുമ്പോഴത്തേക്ക് സെർച്ചിങ്ങിൽ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജോലിക്കൊക്കെ പോണ ആൾക്കാർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു തീയലിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.